നമസ്കാരം. ഇന്ത്യയിലെ ഷഹീൻ ബാഗിൽ, മുർഷിദാബാദിൽ, ഡൽഹിയിൽ, നാനാ ഇടങ്ങളിലൊക്കെ തന്നെ വലിയ കലാപമുണ്ടാക്കി രാജ്യത്തെ തകർക്കാൻ ഡീപ് സ്റ്റേറ്റും ജിഹാദി ശക്തികളുമൊക്കെ തന്നെ പലകുറി ശ്രമിച്ചു. ഒന്നും നടന്നില്ല. കാരണം ഇത് ഇന്ത്യയാണ്, നരേന്ദ്രമോദി ഭരിക്കുന്ന രാജ്യമാണ്. ഇവിടെ രാഷ്ട്രസ്നേഹികളായ അനേകം ഭരണകർത്താക്കളും അല്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ടവരും സാധാരണ ജനങ്ങളുമുണ്ട്. ഇവിടെ എന്തെല്ലാം മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെ ഇല്ലാതാക്കാൻ ഈ ഡീപ് സ്റ്റേറ്റുകാരും ജിഹാദികളും മത തീവ്രവാദികളും ചേർന്ന് ശ്രമിച്ചു, ഒന്നും നടന്നില്ല. അതിന് അവർ പകരം വീട്ടുകയാണ് ലോസ് ഏഞ്ചൽസിലും അതുപോലെ തന്നെ മറ്റ് യൂറോപ്യൻ, അമേരിക്കൻ രാജ്യങ്ങളിലുമൊക്കെ. എല്ലായിടത്തും കലാപമുണ്ടാക്കുന്നു. അയർലൻഡിൽ അടക്കം നിരവധി ഇടങ്ങളിൽ ഈ മുസ്ലിം തീവ്ര ഇസ്ലാമിസ്റ്റുകളും ഡീപ് സ്റ്റേറ്റുകാരും മതഭീകരവാദികളും കലാപമുണ്ടാക്കുന്നതിന്റെ വിശദാംശങ്ങളും അതിന്റെ ദൃശ്യങ്ങളുമൊക്കെ പലകുറി തത്വമയി സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ സ്വിറ്റ്സർലൻഡ്, സമാധാനപരമായി മുമ്പോട്ട് പോകുന്ന സ്വിറ്റ്സർലൻഡ് എന്ന രാഷ്ട്രത്തിലും പ്രശ്നമുണ്ടാക്കി, പ്രതിസന്ധിയുണ്ടാക്കി ഈ ഡീപ് സ്റ്റേറ്റുകാരും അതുപോലെ തന്നെ അതിനെ സ്പോൺസർ ചെയ്യുന്ന ജിഹാദികളുമൊക്കെ തന്നെ പലകുറി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കൊന്നും ഇന്ത്യയിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടും ഇന്ത്യയിൽ ഒരു കലാപം ഉണ്ടാക്കാനോ ഒരു പ്രതിസന്ധി ഉണ്ടാക്കാനോ രാജ്യത്ത് ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാനോ കഴിഞ്ഞില്ല എന്നതാണ്. എന്തുകൊണ്ട് അത് കഴിഞ്ഞില്ല അവർക്ക്? നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. കാരണം ഇന്ത്യ ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ഇന്ത്യയിലെ ജനങ്ങൾ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു, രാജ്യത്തിന് വേണ്ടി അവർ ചിന്തിക്കുന്നു. ഭരണകർത്താക്കളും അങ്ങനെ തന്നെ. ഇവിടെ നാളെ എന്താണ് എന്നുള്ളത്, നാളെ എന്ത് നടക്കും എന്നുള്ളത് നേരത്തെ അറിയുന്ന സംവിധാനങ്ങൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അതിശക്തമായ ഇന്റലിജൻസ് സംവിധാനങ്ങൾ. ഇവിടെ ഏതൊക്കെ പോക്കറ്റുകളിൽ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ട്, ജോർജ് സോറോസും മറ്റ് ഡീപ് സ്റ്റേറ്റുകാരും സ്പോൺസർ ചെയ്യുന്ന ഏതൊക്കെ തീവ്രവാദികളും തീവ്രവാദ ഏജൻസികളും ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് കൃത്യമായി അറിയാനുള്ള സംവിധാനം. ഈ പെഹൽഗാം ആക്രമണത്തെ വരെ ഒരു കലാപമായി മാറ്റാനുള്ള ശ്രമം ഉണ്ടായിരുന്നു എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇവിടെ യൂറോപ്പിലും അമേരിക്കൻ രാജ്യങ്ങളിലുമൊന്നും ജനങ്ങൾക്ക് സമാധാനം കൊടുക്കാതെ ഈ ഡീപ് സ്റ്റേറ്റുകാരും മത തീവ്രവാദികളും അഴിഞ്ഞാടുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. ഇത്തരം സമാധാനപരമായി ജോലിയെടുത്ത് മാന്യമായി ജീവിക്കുന്ന രാജ്യങ്ങളിലേക്ക് കടന്നുകയറി അവിടെ അള്ളാഹു അക്ബർ മുഴക്കിക്കൊണ്ട്, തക്ബീർ മുഴക്കിക്കൊണ്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതിനൊക്കെ വലിയ തുക സ്പോൺസർ ചെയ്തുകൊണ്ട് പലരും രംഗത്ത് വരുന്നു. ഇവിടെ പലതരത്തിലുള്ള മാഫിയകൾ, മത തീവ്രവാദ ഡീപ് സ്റ്റേറ്റ്, രാജ്യവിരുദ്ധ ജനവിരുദ്ധ തീവ്രവാദ മാഫിയകൾ ഒന്നുചേരുന്നു എന്നുള്ളതാണ്. ലോക സമാധാനത്തെ തന്നെ ഇല്ലാതാക്കാനായി, ഓരോ രാജ്യത്തും പ്രതിസന്ധി ഉണ്ടാക്കാനായി, എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടായെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടാകുമെങ്കിൽ അതിനെ വഷളാക്കാനായി, അതിനെ മോശമാക്കി ജനങ്ങൾക്കിടയിലേക്ക് ഇറക്കിവിട്ട് അതിനെ നശിപ്പിക്കുന്നതിനായി, രാജ്യത്തെ തന്നെ നശിപ്പിക്കുന്നതിനായുള്ള അജണ്ടകളുമായിട്ടാണ് ഇവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. പക്ഷേ ഈ നേരത്തെ പറഞ്ഞതുപോലെ മുർഷിദാബാദിലും ഷഹീൻ ബാഗിലും ഡൽഹിയിലുമൊക്കെ കലാപങ്ങൾ ഉണ്ടാക്കാൻ പലകുറി ശ്രമിച്ചെങ്കിലും ഇവിടുത്തെ സംവിധാനങ്ങൾ അതിന് സമ്മതിച്ചില്ല. കർഷക സമരമൊക്കെ ഇവരുടെ സ്പോൺസർഷിപ്പായിരുന്നു. അല്ലാതെ പഞ്ചാബിലെ കർഷകർക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉള്ളത്? ഒരു ബുദ്ധിമുട്ടുമില്ല. അവിടെ ഇടനിലക്കാരെ വെച്ചുകൊണ്ട് സമരം ചെയ്ത് രാജ്യത്തിനെതിരെ ഒരു വലിയ പ്രക്ഷോഭമാക്കി മാറ്റാൻ ശ്രമിക്കുകയായിരുന്നു. വ്യക്തമായ സൂചനകളുണ്ട്, സൂചനകളും തെളിവുകളുമുണ്ട്. ഡീപ് സ്റ്റേറ്റുകാർ എന്നാലും അടങ്ങിയിരിക്കില്ല. ഇനിയും വരും പലതരത്തിലുള്ള ലഹളകളും കലാപ ശ്രമങ്ങളുമായിട്ട് ഇന്ത്യയിലേക്ക്. പക്ഷേ ഈ വരുന്നവന്റെയൊക്കെ കാര്യം പോക്കാണ് എന്നുള്ള കാര്യം അവനൊക്കെ അറിഞ്ഞു, ഇനിയും അറിയാൻ പോകുന്നതേ ഉള്ളൂ. യൂറോപ്പിലൊക്കെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ നിയമ സംവിധാനങ്ങൾ കർക്കശമല്ലായിരിക്കും. പക്ഷേ ഇന്ത്യയിൽ ഇനി പ്രതിസന്ധി ഉണ്ടാക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഡീപ് സ്റ്റേറ്റും ഡീപ് സ്റ്റേറ്റ് സ്പോൺസർ ചെയ്യുന്ന രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകളുമൊക്കെ ശ്രമിച്ചാൽ വിവരമറിയും എന്നും കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. വിദേശ രാജ്യങ്ങളിലെ മനുഷ്യർക്ക് സമാധാനം ഇല്ലാതെയാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് നിരവധി പേരാണ് ഇത്തരം രാജ്യങ്ങളിലേക്ക്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. അവർക്കൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ട് ആ ഒരു പ്രദേശത്ത് ഉണ്ടാകുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഡീപ് സ്റ്റേറ്റുകാർ കളി തുടരുകയാണ്. ഇന്ത്യ ഒഴിച്ച് എല്ലാ രാഷ്ട്രങ്ങളുടെയും നേരെ അവർ ഇത്തരം സംഭവ വികാസങ്ങളും കലാപാഹ്വാനങ്ങളും കലാപങ്ങളും കലാപശ്രമങ്ങളുമായി രംഗത്ത് വരും. ഇനി ഇന്ത്യയിൽ ഏതെങ്കിലും തരത്തിൽ ഇവിടെ നമുക്ക് നേരെ വന്നാൽ, ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ, നേരത്തെ പറഞ്ഞതുപോലെ നിന്നെയൊന്നും അമ്മയെ കണ്ട് മരിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള കാര്യം നരേന്ദ്രമോദിജി തീരുമാനിച്ചതാണ്. അത് അതുപോലെ തന്നെ നടപ്പിലാക്കുകയും ചെയ്യും.